മലയാളി കാണാത്ത ഇടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം നോ എന്ന് തന്നെയായിരിക്കും അല്ലേ? മനുഷ്യർ അധികം കടന്നു ചെല്ലാത്ത അന്റാർട്ടിക്കയിലും ആർട്ടിക്കിലും വരെ മലയാളി എത്തിയിട്ടുണ്ട്. ഇന്ന് അങ്ങനെ ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. Malappuram ത്ത് നിന്ന് അങ്ങ് ഉത്തര ധ്രുവത്തിലെ Arctic വരെ എത്തിയ ശില്പ മാത്യു എന്ന മിടുക്കി.
തേക്കിന്റെ നാട്ടിൽ നിന്ന് ആർട്ടിക്കിലേക്കുള്ള ശില്പയുടെ പഠനത്തിനും യാത്രയ്ക്കും പിന്നിലൊരു കാഴ്ചയാണ് അറോറ ബോറിയാലിസ്, ഉത്തരധ്രുവ ദീപ്തി എന്ന മനോഹര പ്രതിഭാസം. ശില്പയെ Arctic വരവേറ്റത് അതിലും വലുത് നൽകിയാണ്. ധ്രുവദീപ്തിക്ക് പുറമെ Arctic സമുദ്രത്തിലെ മഞ്ഞുവീഴ്ചയും ധ്രുവക്കരടികളുമെല്ലാം ഗവേഷണത്തിനിടെ കൗതുകമേകി. ദക്ഷിണ കൊറിയയിലെ സെജോങ് യൂണിവേഴ്സിറ്റിയിൽ PhD പ്രോഗ്രാമിന്റെ ഭാഗമായി Arctic സമുദ്രത്തിൽ നടത്തിയ പര്യവേഷണത്തിലാണ് ശില്പ പങ്കെടുത്തത്. സംഘത്തിലെ ഏക ഇന്ത്യക്കാരിയായിരുന്നു നിലമ്പൂർ കരുളായി സ്വദേശി ശില്പ. Arctic സമുദ്രത്തിലെ ജൈവവസ്തുക്കളുടെ തന്മാത്രാ വൈവിധ്യം, ഉറവിടങ്ങൾ, പാരിസ്ഥിതിക പ്രതിപ്രവർത്തനം എന്നിവയെക്കുറിച്ചായിരുന്നു ഗവേഷണം. ഈസ്റ്റ് സൈബീരിയൻ കടൽ, മധ്യ Arctic സമുദ്രം, ബിഫോർട്ട് കടൽ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം സാമ്പിളുകൾ ശേഖരിച്ചു. Arctic മേഖലയിൽ കൂടുതൽ ഗവേഷണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് Shilpa. News desk, reporter.